മഴ തുടങ്ങിയാൽ പിന്നെ മാന്നാർ കുരട്ടിക്കാട് റോഡ് തോടാകുന്ന അവസ്ഥയിൽ. മഴ സമയത്ത് കുരട്ടിക്കാട് പൈനുമൂട് ഭാഗത്തു നിന്നുൾപ്പെടെ ഒലിച്ചു വരുന്ന വെള്ളമാണ് ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം. ഇതോടെ വാഹനയാത്രയും കാൽനടയാത്രയും ദുസ്സഹമായി തീർന്നിരിക്കുകയാണ്.
മാന്നാർ പഞ്ചായത്തിൽ 6-ാം വാർഡിൽ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിന് കിഴക്ക് വശം കുരട്ടിക്കാട് ഭാഗത്തോട്ടുള്ള റോഡിൽ കലുങ്കു കഴിഞ്ഞുള്ള ഭാഗത്തെ വെള്ളക്കെട്ട് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. ഒരു മഴ പെയ്താൽ ആർക്കും നടന്നുപോലും പോകാൻ കഴിയാത്ത രീതിയിൽ ഉള്ള വെള്ളക്കെട്ടാണ് റോഡിലുണ്ടാകുന്നത്. വെള്ളക്കെട്ടായാൽ വാഹനങ്ങൾ പോകുമ്പോൾ തൊട്ടടുത്ത രണ്ട് കടകളിലേക്ക് വെള്ളം ഇരച്ചു കയറുന്നത് കാരണം കടക്കാരും നന്നേ ബുദ്ധിമുട്ടുകയാണ്.
അനുസരിച്ച് ഇവിടെ വെള്ളം രണ്ട് സൈഡിൽ നിന്ന് ഒഴുകി ഒരുപോലെ വന്നിട്ട് ഇവിടെ വരികയാണ്. ചെറിയൊരു പൈപ്പിനകത്തൂടെ പരിമിതിയുണ്ട് പോകാനായിട്ട് വെള്ളം. ഇത് കടകളിലേക്ക് വാഹനങ്ങൾ പോകുമ്പോൾ അടിച്ചു കയറുകയാണ്. വെള്ളം കയറി പല കാര്യങ്ങളും പല ആൾക്കാരും, പിന്നെ സ്കൂൾ കുട്ടികൾ വരുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. സൈക്കിളിൽ വന്ന് കുട്ടികൾ മറിഞ്ഞു വരെ വീഴുന്നുണ്ട്. ഇവിടെ ഒരു ചപ്പാത്ത് പോലെയുണ്ട്, അതും വെള്ളം നിറഞ്ഞ് ഇതായിരിക്കുകയാണ്. മോശമായ ഒരു കാലാവസ്ഥയിൽ ഈ റോഡ് വളരെ ദുസ്സഹനമാണ് നടന്നു പോകാനായിട്ട്. അതിന് വേണ്ട നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. പഞ്ചായത്തിൽ ഇതിനു മുമ്പ് പരാതി കൊടുത്തതാണ്, കൊടുത്തിട്ട് ഒരു നടപടിയും എടുത്തിട്ടില്ല.
മഴ സമയത്ത് കുരട്ടിക്കാട് പൈനുമൂട് ഭാഗത്ത് നിന്നുൾപ്പെടെ ഒലിച്ചുവരുന്ന വെള്ളമാണ് ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടപ്പോൾ പ്രദേശത്തെ സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെ അടുത്തുള്ള തോട്ടിലേക്ക് വെള്ളം പോകുന്നതിനായി പൈപ്പും സ്ഥാപിച്ചിരുന്നു. പൈപ്പ് ഇപ്പോഴും നിലവിലുണ്ട്. എങ്കിലും പൈപ്പിൽ കൂടി പോകാൻ കഴിയുന്നതിലും കൂടുതൽ വെള്ളമാണ് ഇപ്പോൾ പെയ്യുന്ന ശക്തമായ മഴയത്ത് ഇവിടെ എത്തുന്നത്. ഈ വെള്ളം മുഴുവൻ ഒഴുകിപ്പോകണമെങ്കിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്ന് തുടങ്ങി തൃക്കുരട്ടി ക്ഷേത്രത്തിന് കിഴക്ക് വശത്തുള്ള തോടുവരെ വലിയ ഓട നിർമ്മിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതിനുള്ള നടപടികൾ പഞ്ചായത്ത് അധികൃതർ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നിവേദനം 2023 നവംബർ മാസത്തിൽ പഞ്ചായത്തിൽ നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. എന്നാൽ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കുന്നതിനായി ഓട പണിയുന്നതിന് പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുണ്ടെന്നും വാർഡ് മെമ്പർ സലീം പടിപ്പുരയ്ക്കൽ പറഞ്ഞു. News bureau, Mannar.